ഈ കുട്ടിക്ക് വൃത്തിയുള്ളതായിട്ടൊന്ന് അഭിനയിച്ചൂടെ എന്ന് നമുക്കിപ്പോൾ കാണുമ്പോൾ തോന്നും. അന്ന് അതുപോലും ഒന്നും ചെയ്യാനില്ല. അന്ന് അഭിനയത്തിൻ്റെ കാര്യത്തിൽ സൂപ്പറാണ് താനും. കാരണം അഭിനയിക്കാനൊന്നും മോശമല്ല ഗബ്രി ജാസ്മിനും കൂടെ കൂടുമ്പോൾ. എന്നിട്ടും ഈ ഹൈജീൻ്റെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയില്ല. നന്ദന വൈൽഡ് കാർഡായിട്ട് കയറുമ്പോൾ മുടി കെട്ടുന്ന കാര്യം ഞാനവിടെ പറയും, ആരും അടുക്കള മുടി അഴിച്ചിടിയിരിക്കില്ലെന്ന് പറയും. ഇന്നിപ്പോൾ ശ്രീലേഖ മുടി അടുക്കളയിൽ നിന്ന് കെട്ടുന്ന ജാസ്മിനോട് പറയുകയാണ് ചെയ്യുന്നത്, ആ ചട്ടുകം എടുക്കുന്നതിന് മുന്നേ ആ കൈ ഒന്ന് കഴുകിയേര് കേട്ടോ ഒന്ന് മുടിയെ പിടിച്ചിട്ട്. മുടിയൊക്കെ കയ്യിലുണ്ടാവും, കറിയിലോട്ടൊന്നും പോകണ്ട. പിന്നെ മുടിയെ പിടിച്ചിട്ട് ചട്ടുകം കയ്യിൽ ഇളക്കാനുള്ള ചട്ടുകം എടുക്കുകയും വേണ്ട. ഹൈജീൻ തന്നെയാണ് അവിടെ പ്രശ്നം. അപ്പം അത് കഴിഞ്ഞ് കാണിക്കുന്നത് എന്താണ്? മുളക് പൊടി കൂടുതലായിട്ട് കറിക്കുള്ളിലിട്ട മുളക് പൊടി. സാധാരണ ഏത് വീട്ടിലാണേലും ആൾക്കാർ ഒരു സ്പൂൺ എടുത്താൽ ഇനി എടുത്ത് കളയുള്ളൂ. അത് കൂടിപ്പോയാൽ അത് നമുക്കെടുത്ത് കളയണമെങ്കിൽ സ്പൂൺ എടുത്ത് ആ കറിക്കുള്ളിലോട്ട് കൈയൊക്കെ ഇട്ട് ചെയ്യുന്നത് ഇതെങ്ങനെ ചെയ്യുന്നത്, എങ്ങനെ പഠിച്ചതായിരിക്കാം ഇങ്ങനെയൊക്കെ. പക്ഷേ പുള്ളിക്കാരത്തി പഠിച്ചതാവാൻ വഴിയില്ല. കാരണം പുള്ളിക്കാരത്തിക്ക് അടുക്കളയിലുള്ള ഒരു പണിയും അറിയത്തില്ല. അതുകൊണ്ട് അടുക്കള ജോലി ചെയ്ത് പുള്ളിക്കാരത്തി പഠിച്ചിട്ടില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അവിടെ ചെന്ന കാലം തൊട്ട് അടുക്കള ഞാൻ കയറില്ല, എനിക്ക് ആ പണി അറിയില്ല, മടിച്ചിയാണ് ഞാൻ എന്ന് യമുനയുള്ള കാലത്ത് യമുനയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ എടുക്കുന്ന നടപ്പിലും എടുപ്പിലും മുഴുവൻ ഹൈജീൻ കാണിക്കുന്നത്. അപ്പം ഇപ്പം ജാസ്മിൻ ആർമി ചോദിക്കും, മറ്റുള്ളവരവിടെ എന്തോരം വൃത്തികേടുകൾ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കാണുന്നില്ലേ, ഇത് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ എന്ന് ചോദിക്കും. പക്ഷേ മറ്റുള്ളവരൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവർക്ക് വൃത്തികെട്ട സ്വഭാവം ഉണ്ടെങ്കിലും ഇതൊരു പബ്ലിക്കായിട്ട് പോകുന്ന ഷോയാണ്, റിയാലിറ്റി ഷോയാണ്. ഇത് ജനങ്ങൾ ഓരോ നിമിഷവും കണ്ടുകൊണ്ടിരിക്കുന്ന Bigg Boss ആണ് സൂം ചെയ്തതൊക്കെ കാണിക്കുകയും ചെയ്യും എന്നുള്ള ബോധം അവർക്കുള്ളതുകൊണ്ട് അവർ അഭിനയിച്ചെങ്കിലും നിൽക്കും. ഈ കുട്ടി ഇത് ഇത്രയും വിവാദമായിട്ട് ഈ കുട്ടിക്കൊന്ന് അഭിനയിച്ച് നിന്നൂടെ എന്ന് ഇതൊക്കെ കണ്ടാൽ സത്യം പറഞ്ഞാൽ ചോദിക്കാൻ തോന്നിപ്പോവാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
有人。